പ്രിയ സുഹൃത്തുക്കളെ, Bodhi Vazhikal ഇലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിന് ദിശാബോധം നൽകുന്ന, മനസ്സിന് കരുത്തു പകരുന്ന അറിവിന്റെ പാതയിലേക്ക് നമുക്ക് ഒരുമിച്ച് സഞ്ചരിക്കാം. നിങ്ങളുടെ ദാമ്പത്യജീവിതം സന്തോഷകരമാണോ? നിങ്ങളുടെ ഭർത്താവുമായി എല്ലാം തുറന്ന് സംസാരിക്കുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങൾ സ്നേഹം കൊണ്ട് പറയുന്ന ചില കാര്യങ്ങൾ ഒരുപക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ കൊടുങ്കാറ്റുകൾക്ക് കാരണമായേക്കാം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആചാര്യ ചാണക്യൻ പറയുന്ന അതിപ്രധാനമായൊരു വിഷയത്തെക്കുറിച്ചാണ്. ഒരു ഭാര്യ തന്റെ ജീവന്റെ പാതിയായ ഭർത്താവിനോട് പോലും വെളിപ്പെടുത്താൻ പാടില്ലാത്ത 5 രഹസ്യങ്ങളെക്കുറിച്ച് ചാണക്യനീതിയിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഇത് നിങ്ങളുടെ ഭർത്താവിനെ വഞ്ചിക്കാനോ കള്ളം പറയാനോ വേണ്ടിയല്ല, മറിച്ച് നിങ്ങളുടെ കുടുംബജീവിതം സന്തോഷകരവും സമാധാനപരവും സുദൃഢവുമാക്കാൻ വേണ്ടിയാണ്. ഈ അറിവ് നിങ്ങളുടെ ദാമ്പത്യബന്ധത്തെ കൂടുതൽ ശക്തമാക്കാനും ഭാവിയിൽ വരാനിരിക്കുന്ന പല പ്രശ്നങ്ങളെയും ഒഴിവാക്കാനും സഹായിക്കും. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായും കാണുക. കാരണം ഓരോ പോയിന്റും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ശക്തിയുള്ളതാണ്. ഈ അറിവ് നിങ്ങൾക്ക് പ്രയോജനകരമാണെന്ന് തോന്നിയാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ ജീവിത വിജയത്തിനാവശ്യമായ കൂടുതൽ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
ആചാര്യ ചാണക്യൻ ഒരു തത്വചിന്തകൻ മാത്രമല്ല, ജീവിതത്തിന്റെ എല്ലാ മേഖലകളെക്കുറിച്ചും വ്യക്തമായ കാഴ്ചപ്പാടുള്ള ഒരു മഹാനായ ഗുരു കൂടിയായിരുന്നു. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് അദ്ദേഹം നൽകുന്ന ഉപദേശങ്ങൾ കാലമെത്ര കഴിഞ്ഞാലും പ്രസക്തമാണ്. കാരണം അവ മനുഷ്യന്റെ സ്വഭാവത്തെയും ബന്ധങ്ങളുടെ സങ്കീർണതകളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. ചാണക്യന്റെ അഭിപ്രായത്തിൽ ദാമ്പത്യമെന്നത് കേവലം രണ്ടുപേർ ഒരുമിച്ച് ജീവിക്കുന്നത് മാത്രമല്ല, അത് പരസ്പര വിശ്വാസത്തിലും ബഹുമാനത്തിലും അധിഷ്ഠിതമായ ഒരു പവിത്രമായ ബന്ധമാണ്. ഈ ബന്ധത്തിൽ വിള്ളലുകൾ വീഴാതിരിക്കാൻ ചില കാര്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നത് അത്യാവശ്യമാണെന്ന് അദ്ദേഹം പറയുന്നു. നമുക്ക് ആ 5 രഹസ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1. നിങ്ങളുടെ മുൻകാല പ്രണയബന്ധങ്ങൾ. ചാണക്യൻ പറയുന്ന ഒന്നാമത്തെ രഹസ്യം, ഒരു സ്ത്രീ തന്റെ വിവാഹത്തിന് മുമ്പുണ്ടായിരുന്ന പ്രണയബന്ധങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ തനിക്ക് മറ്റൊരാളോടുണ്ടായിരുന്ന ഇഷ്ടത്തെക്കുറിച്ചോ ഭർത്താവിനോട് പൂർണ്ണമായി വെളിപ്പെടുത്തരുത് എന്നതാണ്. പലരും ചിന്തിച്ചേക്കാം, ദാമ്പത്യത്തിൽ ഒന്നും മറച്ചുവെക്കാൻ പാടില്ലല്ലോ, എല്ലാം തുറന്നു പറയുന്നതല്ലേ നല്ലത് എന്ന്. എന്നാൽ ചാണക്യൻ ഇവിടെ ഊന്നൽ നൽകുന്നത് പ്രായോഗിക ബുദ്ധിക്കാണ്. നിങ്ങളുടെ ഭർത്താവ് എത്ര നല്ല മനുഷ്യനാണെങ്കിലും നിങ്ങളുടെ മുൻകാല ബന്ധങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു ചെറിയ സംശയത്തിന്റെ വിത്ത് വീഴാൻ സാധ്യതയുണ്ട്. പുരുഷന്റെ സഹജമായൊരു സ്വഭാവമാണത്. നിങ്ങൾ പൂർണ്ണമായും സത്യസന്ധതയോടെയാണ് കാര്യങ്ങൾ പറയുന്നതെങ്കിൽ പോലും ഏതെങ്കിലും ഒരു ചെറിയ വഴക്കിനിടയിലോ അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലോ അദ്ദേഹം നിങ്ങളെ സംശയത്തോടെ നോക്കാനോ പഴയ കാര്യങ്ങൾ പറഞ്ഞു കുറ്റപ്പെടുത്താനോ സാധ്യതയുണ്ട്.
അന്നത്തെ ഇഷ്ടം ഇപ്പോഴും മനസ്സിലുണ്ടോ എന്നൊരു ചോദ്യം ഒരു തമാശയ്ക്ക് പോലും ചോദിച്ചാൽ അത് നിങ്ങളുടെ ഹൃദയത്തിലുണ്ടാക്കുന്ന മുറിവ് വളരെ വലുതായിരിക്കും. നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ അത്രയധികം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ഭൂതകാലം അദ്ദേഹത്തെ അലട്ടിക്കൊണ്ടേയിരിക്കും. അത് അദ്ദേഹത്തിന്റെ മനസ്സിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കും. ഈ അരക്ഷിതാവസ്ഥ പിന്നീട് സംശയങ്ങളിലേക്കും അത് ദാമ്പത്യബന്ധത്തിലെ താളപ്പിഴകളിലേക്കും നയിക്കും. ചാണക്യൻ പറയുന്നു, സർവം നാശയതി ക്രോധഃ, അതായത് ക്രോധം സർവത്തിനെയും നശിപ്പിക്കുന്നു. ഇവിടെ ക്രോധമെന്നത് സംശയത്തിൽ നിന്നും അരക്ഷിതാവസ്ഥയിൽ നിന്നും ഉണ്ടാകുന്ന മാനസിക സംഘർഷമാണ്. അത് നിങ്ങളുടെ സ്നേഹത്തെയും വിശ്വാസത്തെയും ഇല്ലാതാക്കും. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ വഞ്ചിക്കുകയല്ല, മറിച്ച് നിങ്ങളുടെ ഇന്നത്തെ ജീവിതത്തിന്റെ സന്തോഷത്തെയും സമാധാനത്തെയും സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഭൂതകാലം കഴിഞ്ഞുപോയ ഒന്നാണ്. അത് നിങ്ങളുടെ വർത്തമാനകാലത്തെ ബാധിക്കാൻ അനുവദിക്കരുത്. നിങ്ങളുടെ വർത്തമാനകാലം ഭർത്താവിനൊപ്പം സന്തോഷത്തോടെ ജീവിക്കുക. അദ്ദേഹത്തിന് നല്ലൊരു ഭാവിയാണ് നിങ്ങൾ വാഗ്ദാനം ചെയ്യേണ്ടത്. 2. സ്വന്തം കുടുംബത്തിലെ പ്രശ്നങ്ങളും രഹസ്യങ്ങളും.
രണ്ടാമതായി ചാണക്യൻ പറയുന്നത്, ഒരു സ്ത്രീ തന്റെ സ്വന്തം വീട്ടിലെ, അതായത് മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളും രഹസ്യങ്ങളും ഭർത്താവിനോട് പൂർണ്ണമായി പങ്കുവയ്ക്കരുത് എന്നാണ്. വിവാഹശേഷം നിങ്ങൾ രണ്ടു കുടുംബത്തിലെ അംഗമാണ്. നിങ്ങളുടെ ഭർത്താവിന്റെ കുടുംബം പോലെ തന്നെ പ്രധാനമാണ് നിങ്ങളുടെ സ്വന്തം കുടുംബവും. നിങ്ങളുടെ വീട്ടിൽ ചില സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാകാം, സഹോദരങ്ങൾക്കിടയിൽ ചില സ്വരച്ചേർച്ചയില്ലായ്മകളുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടാകാം. ഇതെല്ലാം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഭർത്താവിന് നിങ്ങളുടെ കുടുംബത്തോടൊരു ബഹുമാനക്കുറവ് തോന്നാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഇന്ന് അദ്ദേഹം അത് കാര്യമാക്കുകയില്ലായിരിക്കാം. എന്നാൽ ഭാവിയിൽ എപ്പോഴെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ നിന്റെ വീട്ടുകാരും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ എന്നൊരു വാക്ക് അദ്ദേഹത്തിൽ നിന്ന് വന്നാൽ അത് നിങ്ങളെ എത്രമാത്രം വേദനിപ്പിക്കുമെന്ന് ഓർത്തുനോക്കൂ. അത് നിങ്ങളുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും അപമാനിക്കുന്നതിന് തുല്യമാണ്. കൂടാതെ നിങ്ങളുടെ കുടുംബത്തിലെ രഹസ്യങ്ങൾ ഭർത്താവിനോട് പറയുന്നത് നിങ്ങളുടെ കുടുംബവും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തിൽ ഒരകൽച്ച സൃഷ്ടിക്കാൻ കാരണമായേക്കാം. നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ചൊരു മോശം ചിത്രം അദ്ദേഹത്തിന്റെ മനസ്സിൽ രൂപപ്പെടാൻ ഇതിടയാക്കും. ഇത് പിന്നീട് കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ തന്നെ മോശമായി ബാധിച്ചേക്കാം. ചാണക്യന്റെ വീക്ഷണത്തിൽ കുടുംബത്തിന്റെ മാനം കാത്തു സൂക്ഷിക്കേണ്ടത് ഓരോ വ്യക്തിയുടെയും കടമയാണ്. സ്വന്തം കുടുംബത്തിലെ ബലഹീനതകൾ മറ്റൊരാൾക്ക് മുന്നിൽ, അത് ഭർത്താവാണെങ്കിൽ പോലും, പൂർണ്ണമായി തുറന്നുകാട്ടുന്നത് വിവേകമല്ല. അത് നിങ്ങളുടെ കുടുംബത്തിന്റെ വിലയിടുന്നതിന് തുല്യമാണ്. ആവശ്യമായ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ സഹായം ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ പറയാം. എന്നാൽ എല്ലാ ചെറിയ കാര്യങ്ങളും കുടുംബത്തിലെ സ്വകാര്യതകളും അതേപടി അറിയിക്കുന്നത് ഒഴിവാക്കുക. ഇത് നിങ്ങളുടെ കുടുംബത്തോടുള്ള ബഹുമാനം നിലനിർത്താനും ഭർതൃഗൃഹത്തിൽ നിങ്ങൾക്ക് കൂടുതൽ വിലയും ബഹുമാനവും ലഭിക്കാനും സഹായിക്കും.
3. നിങ്ങളുടെ സമ്പാദ്യത്തെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ.
ചാണക്യൻ പറയുന്ന മൂന്നാമത്തെ രഹസ്യം ഒരു സ്ത്രീയുടെ സമ്പാദ്യത്തെക്കുറിച്ചാണ്. ഒരു ഭാര്യ തന്റെ സമ്പാദ്യത്തെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ ഭർത്താവിൽ നിന്ന് മറച്ചുവെക്കണമെന്ന് ചാണക്യൻ ഉപദേശിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ പലർക്കും നെറ്റിചുളിയാം. ദാമ്പത്യത്തിൽ സാമ്പത്തിക കാര്യങ്ങളിൽ സുതാര്യത വേണ്ടേ എന്ന് ചോദിക്കാം. തീർച്ചയായും വേണം. കുടുംബത്തിന്റെ പൊതുവായ സാമ്പത്തിക കാര്യങ്ങൾ ഒരുമിച്ച് തീരുമാനിക്കുന്നതാണ് എപ്പോഴും നല്ലത്. എന്നാൽ ചാണക്യനിവിടെ പറയുന്നത് ഒരു സ്ത്രീ അവൾക്കുവേണ്ടി മാത്രമായി ഒരു ചെറിയ സമ്പാദ്യം രഹസ്യമായി കരുതിവെക്കണം എന്നാണ്. ഇതിനെ ഭർത്താവിൽ നിന്നുള്ള ഒരു ഒളിച്ചുവെക്കലായി കാണരുത്. മറിച്ച് കുടുംബത്തിന്റെ ഭാവിക്കുവേണ്ടിയുള്ള ഒരു കരുതലായാണ് ഇതിനെ കാണേണ്ടത്. ജീവിതം എപ്പോഴും ഒരുപോലെയായിരിക്കില്ല. അപ്രതീക്ഷിതമായി കടന്നുവരുന്ന സാമ്പത്തിക പ്രതിസന്ധികൾ, ഭർത്താവിന്റെ ജോലി നഷ്ടപ്പെടുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വലിയ ആപത്തുകൾ വരുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിലുള്ള ഈ ചെറിയ സമ്പാദ്യം കുടുംബത്തിന് ഒരു വലിയ താങ്ങും തണലുമായി മാറും. ചാണക്യൻ പറയുന്നു, ആപദർത്ഥേ ധനം രക്ഷേത്, അതായത് ആപത്ത് കാലത്തേക്ക് വേണ്ടി ധനം സൂക്ഷിക്കണമെന്ന്. ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ആരോടും കടം ചോദിക്കാതെ, ആരുടെയും മുന്നിൽ തലകുനിക്കാതെ കുടുംബത്തിന്റെ അഭിമാനം സംരക്ഷിക്കാൻ ഈ സമ്പാദ്യം നിങ്ങളെ സഹായിക്കും. ആ സമയത്ത് നിങ്ങളുടെ ഭർത്താവിന് നിങ്ങളോടുള്ള ബഹുമാനവും സ്നേഹവും ഇരട്ടിയാകും. നിങ്ങളൊരു നല്ല ഗൃഹനാഥയാണെന്ന് അദ്ദേഹം തിരിച്ചറിയും. കൂടാതെ സ്ത്രീകൾക്ക് അവരുടേതായ ചില ചെറിയ ആവശ്യങ്ങളുണ്ടാകാം. സ്വന്തം മാതാപിതാക്കളെ സഹായിക്കാനോ സഹോദരങ്ങൾക്ക് ഒരു സമ്മാനം നൽകാനോ അല്ലെങ്കിൽ തനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും വാങ്ങാനോ ഭർത്താവിനോട് ചോദിക്കാതെ തന്നെ സ്വന്തം കയ്യിലുള്ള പണം ഉപയോഗിക്കുമ്പോൾ ലഭിക്കുന്ന ഒരാത്മവിശ്വാസമുണ്ട്. അത് വളരെ വലുതാണ്. ഇത് സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന്റെ ഒരു ചെറിയ രൂപമാണ്. ഇത് സ്ത്രീയുടെ ആത്മാഭിമാനം വർദ്ധിപ്പിക്കും. അതിനാൽ നിങ്ങളുടെ വരുമാനത്തിൽ നിന്നോ ഭർത്താവ് നൽകുന്ന പണത്തിൽ നിന്നോ ഒരു ചെറിയ ഭാഗം ആരുമറിയാതെ സൂക്ഷിച്ചുവയ്ക്കുന്നത് ഒരു കുടുംബത്തിന് നൽകുന്ന സുരക്ഷിതത്വം വളരെ വലുതാണ്. 4. നിങ്ങൾക്ക് കിട്ടിയ അപമാനങ്ങളെക്കുറിച്ച്.
നാലാമത്തെ പ്രധാനപ്പെട്ട രഹസ്യം, നിങ്ങൾക്ക് മറ്റൊരാളിൽ നിന്ന് എപ്പോഴെങ്കിലും ഒരു അപമാനം നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ കാര്യം ഭർത്താവിനോട് പറയാതിരിക്കുക എന്നതാണ്. ഇത് ഒരുപക്ഷേ നിങ്ങളുടെ ജോലിസ്ഥലത്ത് നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ അല്ലെങ്കിൽ ഭർത്താവിന്റെ ബന്ധുക്കളിൽ നിന്ന് തന്നെയോ ആകാം. ആരെങ്കിലും നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വിഷമം ഉള്ളിലൊതുക്കി ഭർത്താവിനോട് പറയുന്നത് ഒരു സാധാരണ കാര്യമാണ്. എന്നാൽ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഇതൊഴിവാക്കുന്നതാണ് നല്ലത്. കാരണം നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവിന് ഒരിക്കലും തന്റെ ഭാര്യയെ മറ്റൊരാൾ അപമാനിക്കുന്നത് സഹിക്കാൻ കഴിയില്ല. ഇതു കേൾക്കുന്ന നിമിഷം അദ്ദേഹത്തിന് ആ വ്യക്തിയോട് ദേഷ്യവും വൈരാഗ്യവുമുണ്ടാകും. ഒരുപക്ഷേ അദ്ദേഹം ആ നിമിഷം തന്നെ പ്രതികരിക്കാൻ ശ്രമിച്ചേക്കാം. ഇത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കാനും പുതിയ ശത്രുക്കളെ സൃഷ്ടിക്കാനും കുടുംബത്തിൽ അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും കാരണമാകും.
ചിലപ്പോൾ ഭർത്താവ് ആ സമയത്തൊന്നും ചെയ്തില്ല എന്ന് വരാം. പക്ഷേ ആ അപമാനം ഒരു തീക്കനൽ പോലെ അദ്ദേഹത്തിന്റെ മനസ്സിൽ കിടക്കും. പിന്നീടെപ്പോഴെങ്കിലും ആ വ്യക്തിയെ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ ആ ദേഷ്യം പ്രകടമാകും. ഇത് ബന്ധങ്ങൾക്കിടയിൽ വലിയ വിള്ളലുകളുണ്ടാക്കും. ഏറ്റവും പ്രധാനമായി, നിങ്ങളുടെ ഭർത്താവിന്റെ ദൗർബല്യമായി നിങ്ങളുടെ ഈ വിഷമം മാറിയേക്കാം. ഭാവിയിൽ നിങ്ങളുമായി എന്തെങ്കിലും വഴക്കുണ്ടാകുമ്പോൾ, അതുകൊണ്ടല്ലേ അയാൾ അന്ന് നിന്നെ അങ്ങനെ പറഞ്ഞത് എന്ന രീതിയിൽ അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങിയാൽ അത് നിങ്ങൾക്ക് താങ്ങാൻ കഴിഞ്ഞെന്നു വരില്ല. അത് നിങ്ങളുടെ ബന്ധത്തിൽ ഒരിക്കലും ഉണങ്ങാത്ത ഒരു മുറിപ്പാട് വീഴ്ത്തും. അതുകൊണ്ട് അത്തരം അപമാനങ്ങൾ നിങ്ങൾക്ക് ധൈര്യത്തോടെ നേരിടാൻ കഴിയുമെങ്കിൽ അത് സ്വയം കൈകാര്യം ചെയ്യുക. നിങ്ങളുടെ മനസ്സിന്റെ ശക്തി കൊണ്ട് അതിനെ അതിജീവിക്കുക. എല്ലാ കാര്യത്തിനും ഭർത്താവിനെ ആശ്രയിക്കാതെ സ്വന്തം പ്രശ്നങ്ങളെ നേരിടാൻ പഠിക്കുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. നിങ്ങളുടെ ദാമ്പത്യത്തിന്റെ സമാധാനമാണ് ഏറ്റവും വലുതെന്ന് എപ്പോഴും ഓർക്കുക. 5. നിങ്ങളുടെ ദാനധർമ്മങ്ങളെക്കുറിച്ച്.
ചാണക്യൻ പറയുന്ന അഞ്ചാമത്തെയും അവസാനത്തെയും രഹസ്യം നിങ്ങൾ ചെയ്യുന്ന ദാനധർമ്മങ്ങളെക്കുറിച്ചാണ്. നിങ്ങൾ രഹസ്യമായി ചെയ്യുന്ന സഹായങ്ങളോ ദാനങ്ങളോ ഭർത്താവിനോട് പോലും വെളിപ്പെടുത്തരുത്. ദാനം എന്നത് പുണ്യകർമ്മമാണ്. അത് വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുത് എന്ന് പറയും പോലെയാണ്. നിങ്ങളൊരു പാവപ്പെട്ട കുട്ടിക്ക് പഠിക്കാൻ സഹായം നൽകുന്നുണ്ടാകാം, അല്ലെങ്കിൽ വിശക്കുന്ന ഒരാൾക്ക് ആഹാരം വാങ്ങി നൽകുന്നുണ്ടാകാം, അതുമല്ലെങ്കിൽ ഒരു അനാഥാലയത്തിൽ രഹസ്യമായി സംഭാവന നൽകുന്നുണ്ടാകാം. ഈ കാര്യങ്ങൾ നിങ്ങൾ മറ്റൊരാളോട്, അത് ഭർത്താവാണെങ്കിൽ പോലും, പറയുമ്പോൾ അതിന്റെ പുണ്യം കുറയുന്നു എന്നാണ് വിശ്വാസം. അതിലുപരി നിങ്ങളുടെ ഭർത്താവിന് ഒരുപക്ഷെ നിങ്ങളുടേതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സാമ്പത്തിക കാഴ്ചപ്പാടായിരിക്കാമുള്ളത്. നിങ്ങൾ പണം മറ്റുള്ളവർക്ക് നൽകുന്നത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടണമെന്നില്ല. ഇതൊരു അനാവശ്യ ചെലവായി അദ്ദേഹം കണ്ടേക്കാം. ഭാവിയിൽ നിങ്ങൾ അത്തരം സഹായങ്ങൾ ചെയ്യുന്നത് അദ്ദേഹം തടയാനും സാധ്യതയുണ്ട്. ഇത് നിങ്ങളും ഭർത്താവും തമ്മിൽ അനാവശ്യമായ തർക്കങ്ങൾക്ക് കാരണമായേക്കാം. നിങ്ങളൊരു നല്ല കാര്യം ചെയ്യുമ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്ന ആത്മസംതൃപ്തി മാത്രം മതി നിങ്ങൾക്ക്. അതിന് മറ്റൊരാളുടെ പ്രശംസയോ അംഗീകാരമോ ആവശ്യമില്ല. നിങ്ങൾ ചെയ്യുന്ന നന്മകൾ ലോകമറിയേണ്ടതില്ല. അതിന്റെ ഫലം നിങ്ങൾക്ക് തീർച്ചയായും ലഭിക്കും. നിങ്ങളുടെ മനസാക്ഷിയാണ് ഏറ്റവും വലിയ സാക്ഷി. ഈ രഹസ്യം സൂക്ഷിക്കുന്നതിലൂടെ നിങ്ങൾ ചെയ്യുന്ന പുണ്യകർമ്മത്തിന്റെ ഫലം പൂർണ്ണമായി നിങ്ങൾക്ക് ലഭിക്കുന്നു. അതോടൊപ്പം ദാമ്പത്യ ജീവിതത്തിലുണ്ടാകാൻ സാധ്യതയുള്ള ഒരു അഭിപ്രായ വ്യത്യാസത്തെ നിങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുന്നു.
പ്രിയ സുഹൃത്തുക്കളെ, ആചാര്യ ചാണക്യൻ പറഞ്ഞ ഈ 5 കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേട്ടുവല്ലോ. ഇത് നിങ്ങളുടെ ഭർത്താവിൽ നിന്ന് എന്തെങ്കിലും മറച്ചുവെക്കാനോ അദ്ദേഹത്തെ ചതിക്കാനോ വേണ്ടിയുള്ള ഉപദേശങ്ങളല്ല. മറിച്ച് ദാമ്പത്യജീവിതം എന്ന കെട്ടുറപ്പിനെ കൂടുതൽ ശക്തമാക്കാനും അതിലെ സ്നേഹവും വിശ്വാസവും പരസ്പര ബഹുമാനവും എക്കാലവും നിലനിർത്താനും വേണ്ടിയുള്ള പ്രായോഗികമായ തന്ത്രങ്ങളാണ്.
ഓരോ ബന്ധത്തിലും ഒരു ചെറിയ സ്വകാര്യതയുടെ ഇടം ആവശ്യമാണ്. എല്ലാം തുറന്നു പറയുന്നതല്ല, മറിച്ച് എന്തു പറയണം, എന്തു പറയണ്ട എന്ന് തിരിച്ചറിയുന്നതാണ് യഥാർത്ഥ വിവേകം. നിങ്ങളുടെ ദാമ്പത്യം ഒരു കൊടുങ്കാറ്റിലും ഉലയാതെ ഒരു പാറ പോലെ ഉറച്ചുനിൽക്കാൻ ഈ അറിവ് നിങ്ങളെ സഹായിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് പുതിയ ഉൾക്കാഴ്ചകൾ നൽകിയെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഓരോ വാക്കും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. ജീവിതയാത്രയിൽ നിങ്ങൾക്ക് വഴികാട്ടിയാകുന്ന മറ്റൊരറിവുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ചിന്തിക്കുക, പ്രവർത്തിക്കുക, ജീവിതത്തിൽ മുന്നേറുക. ബോധിവഴികളിലൂടെ സഞ്ചരിച്ച് നിങ്ങൾക്ക് എന്റെ സ്നേഹം, നന്ദി.